നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു വശത്ത് നിരന്നു നിൽക്കുന്ന പ്രതിഷേധക്കാർ, ഡിവൈഎഫ്ഐ പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിലെത്തുമെന്നറിഞ്ഞതോടെ പ്രതിഷേധവുമായി രംഗത്തെത്തി. പാലക്കാട് പെരിയയിലെ കാഴ്ച അതിഗംഭീരം തന്നെയാണ്. ലൈംഗിക പീഡന ആരോപണ വിധേയനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് താൻ രാഷ്ട്രീയത്തിൽ സജീവമായിരിക്കും, പൊതുപ്രവർത്തനങ്ങളിൽ സജീവമായിരിക്കും, തന്റെ കർത്തവ്യങ്ങൾ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയതോടെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അഞ്ചാമത്തെ പരിപാടി നടക്കുന്നതിനിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായിട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും രംഗത്തെത്തുന്നത്. അദ്ദേഹത്തിന്റെ എം എൽ എ കാറ് തടഞ്ഞു വച്ച് പ്രതിഷേധം നടത്തുന്നു. ഇന്ന് രാവിലെ ഫ്ലെക്സ് വെച്ച് പരിപാടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെത്തും എന്നതടക്കം അറിയിച്ചുകൊണ്ടുള്ള വലിയ പരിപാടിയിലാണ് ഇത്ര വലിയ സംഘർഷമുണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. ഡിവൈഎഫ്ഐ പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും അതിശക്തമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കരിങ്കൊടി കാണിച്ചായിരുന്നു പ്രതിഷേധം. പക്ഷേ ഈ പ്രതിഷേധത്തെ ഒന്നും വിലവയ്ക്കാതെ കാറിൽ നിന്ന് പ്രതിഷേധക്കാരെ വകവയ്ക്കാതെ മുന്നോട്ടേക്ക് ഇറങ്ങുകയായിരുന്നു. കാറിൽ നിന്നിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നും സംഭവിക്കാത്തതുപോലെ പ്രതിഷേധക്കാർക്ക് ഇടയിലൂടെ നടന്നു. എം എൽ എ വാഹനത്തിന്റെ മുന്നിലേക്ക് ഓടിയെത്തിയ പ്രവർത്തകരെ മാറ്റി നിർത്താൻ പോലീസുകാരൊക്കെ എത്തിയിരുന്നുവെങ്കിലും അതിനൊന്നും സാധിക്കാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വഴി തടയാനുള്ള എല്ലാ ശ്രമങ്ങളും ഡിവൈഎഫ്ഐ ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ കരിങ്കൊടി വീശി രാഹുലിനെതിരെ പാഞ്ഞെടുക്കുന്ന പ്രതിഷേധക്കാരോട് എല്ലാം നോക്കി ചിരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ പരിപാടിയിലേക്ക് പോകുകയാണ് എന്നുള്ള നിലപാടിലാണ് ഉറച്ചു നിന്നത്. രാഹുൽ പരിപാടി എത്തുന്നത്, അതായത് ഈ ലൈംഗിക ആരോപണത്തിന് ശേഷം എത്തുന്ന അഞ്ചാമത്തെ പൊതുപരിപാടിയാണ് ഇത് എന്നതിനേക്കാൾ ഉപരി അഞ്ചാമതായി എത്തിയിരിക്കുന്ന ഈ പരിപാടി മറ്റ് പരിപാടികളെ അപേക്ഷിച്ച് ഇതെല്ലാം നേരത്തെ മുൻകൂട്ടി പ്രഖ്യാപിച്ച ഒരു പരിപാടിയായിരുന്നു എന്നുള്ളതാണ്. താൻ സജീവ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നു എന്ന് പറഞ്ഞിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തേക്ക് എത്തിയതെങ്കിലും കഴിഞ്ഞ നാല് പരിപാടികളും രഹസ്യമായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പരിപാടിയിൽ പങ്കാളിയാകാൻ എത്തിയിരുന്നത്. അവിടെ എത്തിയതിനു ശേഷമാണ് പലപ്പോഴും പാർട്ടിക്കാർ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടെ പരിപാടിയിലുണ്ട് എന്നത് അറിഞ്ഞത്. പക്ഷേ ഇവിടെ ഇന്ന് പാലക്കാട് നടന്ന പരിപാടി എന്ന് പറയുന്നത് പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമെന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ നൽകുകയും പരിപാടിയുടെ ഭാഗമായിട്ട് ഫ്ലെക്സ് അടിക്കുകയും അടക്കം ചെയ്തുകൊണ്ട് നടത്തുന്ന പരിപാടിയായിരുന്നു. അത്തരമൊരു പരിപാടിയിലേക്ക് പ്രതിഷേധവുമായിട്ട് തങ്ങൾ എത്തുമെന്നുള്ള പൂർണ്ണമായിട്ടുള്ള നിർദ്ദേശം, മുന്നറിയിപ്പ് ഡിവൈഎഫ്ഐക്കാരും ബി ജെ പി പ്രവർത്തകരും നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പ്രതിഷേധക്കാരോടൊക്കെ ചിരിച്ചുകൊണ്ട് വളരെ രമ്യമായിട്ടുള്ള രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പെരുമാറുന്നത് എന്നുള്ളതാണ്. രണ്ടു വശത്തും പ്രതിഷേധക്കാർ ഉണ്ട് ഉള്ള സാഹചര്യത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ധൈര്യം കൈവിട്ടില്ല എന്നുള്ളത് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അതേസമയത്ത് പ്രതിഷേധക്കാർക്കിടയിലൂടെ, അതായത് ഇരുവശത്തും നിൽക്കുന്ന വിവിധ പാർട്ടി സംഘടനകളുടെ പ്രതിഷേധക്കാർക്കിടയിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പൊക്കിയെടുത്ത, രാഹുൽ മാങ്കൂട്ടത്തിനെ ജയ് വിളിച്ച് തോളിൽ വച്ച് രാഹുൽ മാങ്കൂട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കോൺഗ്രസ് പ്രവർത്തകരും ഇന്നേറെ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഉദ്ഘാടനം കഴിഞ്ഞ മറ്റൊരു ചെറിയ പരിപാടിയിൽ കൂടെ പങ്കെടുത്തതിന് ശേഷമേ താൻ തിരികെ പോകുകയുള്ളൂ എന്നുള്ള ഒരു പ്രതികരണമാണ് ഈ പ്രതിഷേധത്തിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളായിട്ട് ലൈംഗികാരോപണ വിധേയമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ നിന്നും അതേപോലെ തന്നെ പൊതുപരിപാടികളിൽ നിന്നൊക്കെ മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ നീണ്ട നാളുകൾക്ക് ശേഷം അദ്ദേഹം തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്കാൾ ഉപരി ആ ആരോപണം നിയമത്തിന്റെ വഴിക്ക് പോകുന്നുണ്ട്, അത് തെളിയിക്കപ്പെടും എന്നുള്ള വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് തന്നെ താൻ തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കും തന്റെ ഉത്തരവാദിത്തങ്ങളിലേക്കും കടക്കുകയാണെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ഒന്ന് ഒരു മാസത്തിന് മുൻപാണ് വീണ്ടും സജീവമാകാൻ തീരുമാനിച്ചത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ നിലപാട് അറിയിക്കുകയും തന്റെ നിരപരാധിത്വം തെളിയിക്കപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നവരെ അടക്കം പുലഭ്യം പറയുന്നതടക്കമുള്ള കാര്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ എം പിയെ വലിയ രീതിയിൽ പോലീസ് ആക്രമണം നടത്തിയ ഒരു സാഹചര്യം വരെ ഉണ്ടായത് ഒരു തരത്തിൽ പോലീസുകാർ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രാഹുലിന് ഒപ്പം ഷാഫി പറമ്പിൽ കൂട്ടുനിന്നു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഷാഫി രംഗത്തുണ്ടായിരുന്നു എന്നതിന്റെ ഒരു ചെറിയ പകപോക്കലാണ് എന്നുള്ള സംസാരവും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ, പ്രതി പ്രതിഷേധ സമരങ്ങൾ അതുമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് വിവിധ സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നത് ഇന്നത്തെ ഒരൊറ്റ പരിപാടിയിലൂടെ വ്യക്തമായിരിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അതീവ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ നൽകിയിരുന്നു. പാലക്കാട് പൊതുപരിപാടികളുമായി ബന്ധപ്പെട്ട് Rahul Mamkootathil M L A സജീവമാകാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് ഇന്ന് രാവിലെ വാർത്തകളൊക്കെ പുറത്തു വന്നത്. പിരിയായിരിയിലെ റോഡ് ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് ഇന്ന് Rahul Mamkootathil M L A എത്തിയത്. ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ച് റോഡ് ഉദ്ഘാടനം എല്ലാവരെയും അറിയിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തിയത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. എം എൽ എക്ക് ആശംസ അറിയിച്ച് പിരിയാരി ആറാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയും ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചതായിരുന്നു ഇന്ന് രാവിലെ തന്നെ വാർത്തകൾ പുറത്തു വന്നത്. ഇതുവരെ പാലക്കാട്ടെ രാഹുലിന്റെ പൊതുപരിപാടികളിൽ ആരെയും അറിയിക്കാതെയുള്ള പരിപാടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചുകൊണ്ട് നടത്താനിരിക്കുന്ന ഒരു പരിപാടി എന്നതുകൊണ്ട് തന്നെ ഈ റോഡ് ഉദ്ഘാടനം എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായിട്ടുള്ള വിഷയം. എന്തായാലും വിവാദങ്ങളുണ്ടായി ഒന്നര മാസത്തിന് ശേഷമുള്ള രാഹുലിന്റെ ഇത്തരത്തിലുള്ള ഒരു സജീവമായിട്ടുള്ള പരിപാടി സ്വന്തം മണ്ഡലത്തിൽ നടക്കുമ്പോൾ അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിച്ച് രംഗത്തെത്തുമെന്നും പരിപാടിയിൽ പ്രതിഷേധമുണ്ടാകുമെന്നത് ഉറപ്പാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ബി ജെ പിയും ഡിവൈഎഫ്ഐ പ്രവർത്തകരും മുന്നറിയിപ്പുകളൊക്കെ നൽകിയിരുന്നു. പിരിയാരി പഞ്ചായത്തിലെ പൂളിക്കുന്നം കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് വൈകിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയത്. എം എൽ എ ഫണ്ട് അനുവദിച്ച രാഹുൽ പൂഴിക്കുന്നം കോൺക്രീറ്റ് റോഡ് എന്ന സ്വപ്ന പദ്ധതിക്ക് എം എൽ എ ഫണ്ട് അനുവദിച്ചതിന്റെ ഭാഗമായിട്ട് എത്തുമെന്നും പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിച്ച വാർഡ് മെമ്പർ എച്ച് ഷമീറിന് അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഫ്ലെക്സിൽ ബോർഡ് ഉണ്ടായിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രമാണ് അതിൽ ഏറ്റവും കൂടുതൽ വലുതായിട്ടുണ്ടായിരുന്നത്. പത്ത് ലക്ഷം രൂപ എം എൽ എ ഫണ്ട് അനുവദിച്ചുകൊണ്ടാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത് എന്നും ഇതിനാൽ തന്നെ എം എൽ എ ആണ് റോഡ് ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്നതായിരുന്നു ജനങ്ങളുടെ അഭിപ്രായം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്ഘാടനത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെ കൊണ്ടുവരാൻ തീരുമാനിച്ചത് എന്നും വാർഡംഗം എച്ച് ഷമീർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്ത് പ്രതികരിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം പാലക്കാട് കണ്ണാടി പഞ്ചായത്തിൽ കോൺഗ്രസിന്റെ മൂന്ന് വാർഡുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുപരിപാടിയിൽ പങ്കെടുത്തിരുന്നു. വാർഡുകളിലെ പൾസ് പോളിയോ തുള്ളി മരുന്ന് നൽകുന്നതിന്റെ ഉദ്ഘാടനം രാഹുൽ മാങ്കൂട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം നിർവഹിച്ചത്. എം എൽ എ വരുന്ന വിവരം അവസാന നിമിഷങ്ങളിലാണ് ആളുകളെ അറിയിച്ചത് എന്നതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങളൊന്നും വലിയ രീതിയിൽ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം പാലക്കാട് നഗരസഭയിലെ മുപ്പത്തിയാറാം വാർഡിലെ കുടുംബശ്രീ വാർഷികം ബാലസദസ്സിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തു. ഇക്കഴിഞ്ഞ അഞ്ചിന് K S R T C Bengaluru bus Rahul flag off ചെയ്ത് അതൊക്കെ വലിയ രീതിയിൽ വിവാദമായിരുന്നുവെങ്കിലും ഈ പറയുന്ന ഇന്ന് കണ്ടിരിക്കുന്ന ഇപ്പോൾ കാണുന്ന പ്രതിഷേധത്തെ പോലെയുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നില്ല. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് പൊതുപരിപാടിയിലാണ് താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തും എന്ന് അറിയിച്ചതെങ്കിൽ പോലും അത് എത്തുന്നത് വരെ രഹസ്യമായിട്ട് വെച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇത് പരിപാടി പരിപാടിയിൽ രാഹുൽ എത്തുമെന്നുള്ള പൂർണ്ണമായിട്ടുള്ള സൂചനകൾ നൽകിയത് കൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. രാഹുലിനെതിരെ കരിങ്കൊടി അടക്കം കാണിച്ചുകൊണ്ട് പ്രതിഷേധക്കാർ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഈ പ്രതിഷേധക്കാരെയൊക്കെ വകവയ്ക്കാതെ മുന്നോട്ട് നീങ്ങുന്ന, ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പോൾ ഏറെ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയാകുന്നത്. കാരണം താൻ ചെയ്തത് തെറ്റല്ല എന്നുള്ള പൂർണ്ണ ബോധ്യം കൊണ്ട് തന്നെയാണ് ഇത്ര വലിയൊരു പ്രതിഷേധം ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ട് പോലും രാഹുൽ അവിടെ എത്താൻ ധൈര്യം കാണിച്ചത് എന്നുള്ളതാണ് എന്തായാലും വലിയൊരു സമൂഹം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. അതേസമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പലപ്പോഴായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിയമം നിയമത്തിന്റെ വഴിക്ക് പോവുകയാണ്, താൻ അതിന് യാതൊരു തടസ്സവുമില്ല, താൻ താൻ മുന്നോട്ട് തന്നെ പോകാനാണ് തീരുമാനം എന്നുള്ളത്. എന്തായാലും വിവാദങ്ങൾക്ക് ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സജീവമാകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന കാര്യം. കാരണം ഇന്ന് അത്രമാത്രം വലിയൊരു സംഘം തന്നെ അവർക്ക് ചുറ്റുമുണ്ടായിരുന്നു. പക്ഷേ അവരെ എല്ലാം ചിരിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യുന്ന രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇതിനു മുമ്പ് ഈ ഒരു വിവാദ വിഷയവുമായി ബന്ധപ്പെട്ട നിയമസഭയിൽ എത്തിയിട്ടുള്ള അല്ലെങ്കിൽ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തേണ്ടതില്ല എന്ന് വി ഡി സതീശൻ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ആ സമയത്ത് അതൊന്നും വകവയ്ക്കാതെ അപ്രതീക്ഷിതമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തി തന്റെ സാന്നിധ്യം അറിയിച്ച ദിവസത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് തനിക്കെതിരെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ത് തോന്നുന്നു, എന്താണ് പ്രതികരിക്കാനുള്ളത് എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. താനും നിങ്ങളും എല്ലാം ജീവിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്താണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യ രാജ്യത്ത് സമരം ചെയ്യുക എന്നുള്ളത് ഒരു പൗരന്റെ അവകാശമാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ സമരം ചെയ്ത് തന്നെയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് സമരക്കാരെ ഒരു തരത്തിലും എതിർക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരെ സംസാരിക്കാനോ താനില്ല എന്നും അവർ അവരുടെ മൗലിക അവകാശങ്ങൾ നടത്തിക്കോട്ടെ, പ്രതിഷേധക്കാരെ പൂർണ്ണ മനസ്സോട് തന്നെ താൻ സ്വാഗതം ചെയ്യുകയാണ്. തന്റെ നിരപരാധിത്വം അത് തെളിയിക്കപ്പെടും എന്നുള്ള രീതിയിലാണ് താൻ വിശ്വസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതികരണം നടത്തിയിരുന്നു. ആ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നതാണ് ഈ ഒരു പ്രതിഷേധ സമയത്തിൽ പ്രതിഷേധക്കാരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തോന്നുന്നത്. എന്തായാലും അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം പാലക്കാട് ഇന്നുണ്ടായിരിക്കുകയാണ്. ഇന്ന് വിവാദങ്ങൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തിട്ടുള്ള അഞ്ചാമത്തെ പൊതുപരിപാടിക്കിടെയാണ് വലിയൊരു രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായിരിക്കുന്നത്.